ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സർപ്രൈസ് എല്ലാം 8 നില പൊട്ടിയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞങ്ങൾ ഒട്ടും തളർന്നിട്ടില്ല. ഞങ്ങളിത് ഞങ്ങളുടെ യാത്ര തുടരുകയാണ് തൃശ്ശൂരിലേക്ക്. അതിനിടയിൽ ഞങ്ങൾ നെല്ലായി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് കയറിയിട്ടോ. അത് കൂട്ടാൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ വീടുണ്ട്. നിങ്ങൾ ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് ശ്രദ്ധിച്ചോ? മൂത്രത്തിക്കര എന്നാണ്. എനിക്കത് ഭയങ്കര ഫണ്ണിയായിട്ട് തോന്നി കേട്ടോ. ചില ഏരിയകൾക്കൊക്കെ അങ്ങനെ ചില പേരുകളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ ഫണ്ണി ആയിട്ടുള്ള ഈ കുറച്ച് സ്ഥലങ്ങളുടെ പേരുകൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതെനിക്ക് റെയറായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നൊരു പേരാട്ടോ മൂത്രത്തിക്കര എന്ന്. എന്തായാലും ദേ ഞങ്ങളിതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. ദേ കിട്ടും എൻ്റെ കസിൻ ബ്രദറാണ് നിൽക്കുന്നത്. ദൈവനാട്ടോ, വില്ലനാട്ടോ അവൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി. അവിടെ ദേ നമ്മൾ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോരം ചക്ക, അവിടെ എല്ലാ വീട്ടിലും ചക്കയാട്ടോ. ഇവരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ചക്ക എന്നിട്ട് തെങ്ങിനൊക്കെ വളമായിട്ടൊക്കെ അവിടെ ഇടുമെന്നാണ് പറയുന്നത്. അവിടെ ആർക്കാർക്കും വേണ്ട. പിന്നെ അവർ മതിലിത് ഇങ്ങനെ ഫണ്ണി ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ പേരൊക്കെ അറിയാമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നന്നുവിൻ്റെ മുന്നിൻ്റെ ഫേവറേറ്റ് കാർട്ടൂൺ ആയിരുന്നു കേട്ടോ അത്. ഹണി ബണി പോപ്പർ എന്നാണ് അങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു പട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതേ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് തിരിച്ചു. ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. എന്താ കഴിച്ചതെന്ന് ഗസ് അടിക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ഗസ് അടിച്ചോട്ടോ. എൻ്റെ പല്ലിൽ കുത്തുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരിക്കും കഴിച്ചതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ദേ അങ്ങനെ ഞങ്ങളിതേ തൃശ്ശൂരിലേക്ക് അമ്മയുടെ വീടായ അമ്പല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ഈ വഴിയുടെ അപ്പുറത്താട്ടോ ശരിക്കും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വളഞ്ഞാൽ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് എടുത്താൽ മതി. പക്ഷേ യു ടേൺ ഒക്കെ എടുത്ത് റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇപ്പം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും വായിലും ഓരോ ചൂയിങ്ക ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഗ്ലാസ് താത്തിയിട്ടിരിക്കുകയെന്ന് ഓർത്ത് തുപ്പാൻ പോയതാട്ടോ ചൂയിങ്ക. അപ്പോഴാണ് ഓർത്തത് അയ്യോ ഗ്ലാസ് പൊട്ടിയിരിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ ഞാൻ കാണുന്ന റൈറ്റിലുള്ള വഴി കൂടി പോകണം, അങ്ങോട്ട് വണ്ടി പോകത്തില്ല, അവിടെ കനാലാണ്. അപ്പം എന്തായാലും ഞങ്ങളിതേ അവിടെ എത്തി. ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടേൻ്റെ മൂത്ത മാമൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ഹിന്ദു കൾച്ചർ അനുസരിച്ച് നമുക്ക് അടിയന്തരമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തലേ ദിവസം എല്ലാവരും കൂടി വന്നിരിക്കുക കേട്ടോ. നല്ല രസമാണ്. എല്ലാ കുട്ടി പട്ടാളങ്ങളും കുട്ടേട്ടനൊക്കെ വലിയ ഫാമിലി ആട്ടോ. കുട്ടേട്ടൻ്റെ അമ്മയുടെ കുറേ കസിൻ ബ്രദേഴ്സും എല്ലാ സിസ്റ്റേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ മക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഭയങ്കര ഫണ്ണിയാട്ടോ. നടുക്കിരിക്കുന്ന ആ കുരുട്ടുണ്ടല്ലോ, അവനൊരു ഒന്നൊന്നര കുരുട്ടാട്ടോ, ഭയങ്കര ഫണ്ണിയാട്ടോ. എനിക്കിവിടെ ചെന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? ഇവർ സംസാരിക്കുന്ന കേൾക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ നോക്കിയിരിക്കും. കാര്യം ഇവർ തൃശ്ശൂർ സ്ലാങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നാമത് നല്ല നല്ല മനോഹരമാണ്, നല്ല രസമാണ് കേൾക്കാനായിട്ട്. അത് മാത്രമല്ല ഇവർ ദേഷ്യപ്പെടുമ്പോഴും നല്ല രസമാണ്, എനിക്ക് ചിരി വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. എന്തായാലും ഇതേ കുട്ടി പട്ടാളത്തിനൊക്കെ ഞങ്ങൾ തലേ ദിവസം ഫുഡ് കൊടുക്കുക കേട്ടോ. അവർ കഴിച്ചതിന് ശേഷമാണ് നമ്മളൊക്കെ കഴിക്കുന്നത്. ദൈവനാട്ടോ വില്ലൻ എന്ന് ഞാൻ പറഞ്ഞത്, കുട്ടൻ്റെ കസിൻ ബ്രദറിൻ്റെ മോനാണ്. അപ്പോൾ ഇതേ വെളുപ്പിനെ ശാന്തി വന്ന് നമ്മളിതേ പൂജ കാര്യങ്ങളെല്ലാം ഇതാണ് ഇവർക്ക് ഇതാണ് എന്താ നമ്മൾ ഈ മരിച്ചു കഴിയുമ്പോൾ എന്താണ് പെല എന്ന് പറയും ഞങ്ങൾ. കുട്ടേട്ടൻ്റെ മാമനാണല്ലോ, മൂത്ത മാമൻ. അപ്പോൾ ഇവർക്കൊക്കെ പെലയുള്ളവർ, ഇതൊക്കെ കുട്ടേട്ടൻ്റെ അനിയന്മാരാണ്, ഇവർക്കൊക്കെ പെലയുള്ളവരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതെ ഇപ്പോൾ ദേ പെലയൊക്കെ വീടി എല്ലാവരും എണ്ണ തൊട്ട് കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടുത്തുള്ളൊരു കടവിൽ പോയി മുങ്ങി കുളിച്ച് വന്നതാണ്. ഇതാട്ടോ ഞാൻ അമ്മയുടെ മൂത്ത ആങ്ങള വാവച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്, വാവച്ചൻ എന്നാണ്. എല്ലാവരും വാവച്ചേട്ടാ വാവച്ചേട്ടാ എന്ന് വിളിച്ചിട്ട് കുട്ടേട്ടനാണെങ്കിലും എല്ലാവരും വാവച്ചേട്ടാ വാവച്ചേട്ടാ എന്നാട്ടോ വിളിക്കുന്നത്, മൂത്ത മാമനാണെങ്കിലും. അത് കഴിഞ്ഞിട്ട് ദേ ഇത് ഉച്ചത്ത് സദ്യയാണ്. ഞങ്ങൾ പപ്പടം പഴം പൈസ ഒക്കെ കൂട്ടി ഉച്ചയ്ക്ക് അന്ന് സദ്യയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇതേ രാത്രി പെല വീടിലുണ്ട് കേട്ടോ. ഒരു നോൺ വെച്ചിട്ട് പെല ഉള്ളവരെല്ലാവർക്കും കൂട്ടത്തിൽ ഞങ്ങളും കൂടി കൂടിയിട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒരു 11 മണിയോട് ഞങ്ങളിതേ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഇഷ്ടമായ സബ്സ്ക്രൈബ് മറക്കല്ലേട്ടോ. വീണ്ടും വരാം. അതുവരേക്കും ബൈ.